നമസ്കാരം. ഭാഷാപഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചന്ദ്രമതിയുടെ ഇവിടെയൊരു ടെക്കി എന്ന ചെറുകഥയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. സമകാലീന മലയാള ചെറുകഥ ശക്തമായൊരു പാരമ്പര്യത്തിൻ്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് കൂടുതൽ ചലനാത്മകമായി മുന്നേറിക്കൊണ്ടിരിക്കുന്നു. പാരമ്പര്യത്തിൻ്റെതായ എല്ലാ എഴുത്തുരീതികളും പൊളിച്ചെഴുതപ്പെട്ട് കഴിഞ്ഞു. പ്രത്യക്ഷമായി ഒന്നും തന്നെ സൂചിപ്പിക്കാതെ ആഖ്യാനത്തിൻ്റെ പല മാനങ്ങൾ തേടുന്ന പുതിയ കഥകൾ രചനാരീതികളെ തന്നെ സമ്പുഷ്ടമാക്കി. സ്ത്രീ, പരിസ്ഥിതി, ആഗോളീകരണ പ്രതിസന്ധികൾ തുടങ്ങിയവയാണ് ഈ നൂറ്റാണ്ടിലെ ചെറുകഥകൾ സംവേദനം ചെയ്യുന്ന പ്രധാന വിഷയങ്ങൾ. കഥാകൃത്തുക്കൾ വിഷയങ്ങളെ സമീപിക്കുന്നതിലെ നൂതനത്വവും ആഖ്യാനം ചെയ്യുന്ന രീതികളുമാണ് കഥകളെ വ്യതിരിക്തമാക്കുന്നത്. സർഗാത്മക രചനകളുടെ വിസ്തൃത മണ്ഡലത്തിൽ എഴുത്തുകാരുടെ ധാരാളിത്തം എല്ലാ സാഹിത്യ വിഭാഗത്തിലുമുണ്ട്. ചെറുകഥയും ഇക്കാര്യത്തിൽ ഭിന്നമല്ല. മലയാളത്തിലെ പ്രശസ്ത കഥാകാരികൾക്കിടയിൽ ശ്രദ്ധേയയാണ് ചന്ദ്രമതി എന്ന പേരിൽ അറിയപ്പെടുന്ന ചന്ദ്രിക ബാലൻ. മലയാളത്തിലെ സമകാലീന എഴുത്തുകാരിയും അധ്യാപികയും വിവർത്തകയുമാണ് ചന്ദ്രമതി. പാരമ്പര്യത്തിന് തുടർച്ചയും നവീനതയുടെ പരീക്ഷണോന്മുഖതയും ഒന്നായി ചേർന്ന ഒരു സംസ്കാരം അവരുടെ കൃതികളിൽ നമുക്ക് കാണാൻ കഴിയും. ഈ സംസ്കാരത്തിന്റെ സമന്വയത്തിലൂടെ സ്വന്തം വ്യക്തിത്വം എടുത്തുകാട്ടുവാനാണ് ചന്ദ്രമതി എപ്പോഴും ശ്രമിക്കുന്നത്. വ്യത്യസ്തമായ ആഖ്യാന ശൈലികളും പരീക്ഷണ ശില്പങ്ങളും ചന്ദ്രമതിയുടെ കഥകളിൽ നമുക്ക് ദർശിക്കാൻ കഴിയും. സ്ത്രീപക്ഷ രചനകളുടെ പൊതു സ്വഭാവം ധിക്കരിക്കുന്ന രചനകളാണ് ചന്ദ്രമതിയുടേത്. ആര്യാവർത്തനം, ദേവീഗ്രാമം, റെയിൻഡിയർ, ദൈവം സ്വർഗത്തിൽ, വെബ്സൈറ്റ്, ഞണ്ടുകളുടെ നാട്ടിലൊരിടവേള, പേരില്ലാ പ്രശ്നങ്ങൾ തുടങ്ങിയവയാണ് പ്രധാന കൃതികൾ. തൊഴിലില്ലായ്മ, ആഗോള സാമ്പത്തിക മാന്ദ്യം തുടങ്ങിയ വിഷയങ്ങൾ ആക്ഷേപഹാസ്യത്തിലൂടെ ചന്ദ്രമതിയുടെ കഥകളിൽ പ്രമേയങ്ങളായി കടന്നുവരുന്നത് കാണാം. I T രംഗത്ത് പ്രവർത്തിക്കുന്നവരെ സ്നേഹത്തോടെ വിളിക്കുന്ന പേരാണ് ടെക്കികൾ. ജീവിതവും സ്വപ്നങ്ങളുമെല്ലാം പുതിയ സാങ്കേതിക വിദ്യയുടെ നിയന്ത്രണത്തിലാണെന്ന് തെറ്റിദ്ധരിച്ച് ജീവിതം മുഴുവൻ യാന്ത്രികമാക്കി തീർക്കുന്ന യുവ ടെക്കികളുടെ കഥയാണ് ഇവിടെയൊരു ടെക്കി. വിരസമായൊരു കഥാബീജം ആക്ഷേപഹാസ്യത്തിലൂടെ ലളിതമായി അവതരിപ്പിക്കുകയാണ് കഥാകാരി. തുറക്കാനാവാത്ത കമ്പ്യൂട്ടറുകളാണ് പ്രബുദ്ധ ഇന്ത്യൻ യുവത്വത്തിൻ്റെ ഏറ്റവും പുതിയ പേടിസ്വപ്നം എന്ന വാക്യത്തോടെ ആരംഭിക്കുന്ന കഥയിലെ യന്ത്രവത്കരിക്കപ്പെടുന്ന യുവത്വ സമൂഹത്തെയും അതിനുള്ളിൽ കുടുങ്ങി ജീവിതം വഴിമുട്ടിപ്പോകുന്ന വ്യക്തികളെയും അവതരിപ്പിക്കുന്നു. I T മേഖലയിൽ ജോലി ചെയ്യുന്നവരുടെ സംഘർഷാവസ്ഥയാണ് കഥ മുന്നോട്ട് വയ്ക്കുന്നത്. പ്രധാന കഥാപാത്രമായ വിജയനിൽ വിവരസാങ്കേതിക വിദ്യയ്ക്കുള്ള സ്വാധീനം കഥയിലുടനീളം കാണാൻ കഴിയുന്നു. ഇന്ത്യയിലെ പ്രബുദ്ധ യൗവനത്തിന് ജീവിതം അന്യവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു എന്ന ഞെട്ടലാണ് ഈ കഥ പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത്. കഥയിലെ കഥാപാത്രങ്ങളായ വിജയൻ, തേജസ്വിനി, ആൻഡ്രൂസ്, ക്രിസ്റ്റി, മഹാദേവൻ തുടങ്ങിയവരൊക്കെ ഈ അന്യവൽക്കരണം അനുഭവിക്കുന്ന ആളുകളാണ്. മുൻപ് മതമാണ് ജീവിതത്തെ അന്യവൽക്കരിച്ചതെങ്കിൽ ഇന്ന് ടെക്നോളജി ഉപകരണങ്ങളുമാണെന്ന് കഥാകൃത്ത് പറയുന്നു. സ്വന്തമായി ഒന്നും തന്നെ പ്രവർത്തിക്കുവാനോ ചിന്തിക്കുവാനോ കഴിയാതെ ബോസിന്റെ അടിമകളായി മാറുന്ന ടെക്കികളെയാണ് കഥയിൽ കാണുന്നത്.
അതുവരെയുള്ള പ്രണയസങ്കല്പങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കമ്പ്യൂട്ടർ അധിഷ്ഠിതമായ വിജയന്റെയും തേജസ്വിനിയുടെയും പ്രണയം കഥയിൽ കാണാം. ഇവരുടെ പ്രണയം വിനിമയം ചെയ്യാനുള്ള ഒരു ഉപാധിയായിട്ടാണ് കമ്പ്യൂട്ടർ എന്ന ഉപകരണം കടന്നു വരുന്നത്. പ്രണയത്തെ മുഴുവൻ കമ്പ്യൂട്ടർ ആദേശം ചെയ്യുന്നു. കമ്പ്യൂട്ടർ ഇല്ലെങ്കിൽ പ്രണയമില്ല എന്ന സ്ഥിതി ഉണ്ടാകുന്നു. അതുകൊണ്ടാണ് തൻ്റെ കമ്പ്യൂട്ടർ ഓണാകാതിരിക്കുമ്പോൾ തേജസ്വിനിയെ നഷ്ടമാകുന്നുവെന്ന് വിജയൻ കരുതുന്നത്. ചില സന്ദർഭങ്ങളിൽ ആക്ഷേപഹാസ്യം കഥയിൽ കടന്നു വരുന്നു. ടെക്കി സമത്വം ശരിക്കും കാണുക ക്യാമ്പസുകളിലെ ടോയ്ലറ്റുകളിലാണ്. ഏറ്റവും ഉയർന്നവനും ഏറ്റവും താഴ്ന്നവനും ഒരേ ടോയ്ലറ്റ് സമുച്ചയം എന്ന് പറയുന്നിടത്ത് ടെക്കികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളിലൊന്നായ അസമത്വത്തെ സൂചിപ്പിക്കുന്നു. സാങ്കേതിക യുഗത്തിൽ പ്രണയികൾ സഹിക്കുന്ന ത്യാഗങ്ങളെക്കുറിച്ചും കഥയിൽ സൂചിപ്പിക്കുന്നുണ്ട്. അതായത് അമ്പലക്കുളവും കാനനച്ചായയും റബ്ബർ തോട്ടവും പോലെ അത്ര എളുപ്പമല്ല കാര്യങ്ങൾ എന്നാണ് പറയുന്നത്. മറ്റൊന്ന്, കഥയിലുടനീളം കമ്പ്യൂട്ടറിനെ ഭാര്യയുമായി ഉപമിച്ചു പറയുന്നു എന്നതാണ്. ഒരു സ്പർശത്തിൽ പോലും ഒരു സ്പർശനത്തിൽ പോലും പ്രതികരിക്കാത്ത ഭാര്യയെ പോലെ കമ്പ്യൂട്ടറിനെ സ്ത്രീയാക്കി മാറ്റുന്നു. ഇതിനെ ഉപകരണ ലൈംഗികത എന്ന് പറയുന്നു. ഇതൊരു രോഗാവസ്ഥയാണ്. ഈ രോഗം പിടിപെടുന്ന യുവതലമുറയെ വിജയന്റെയും തേജസ്വിനിയുടെയും പ്രണയബന്ധത്തിലൂടെ ചിത്രീകരിക്കുന്നു. തേജസ്വിനിയെ പ്രണയിക്കുന്നുവെന്ന് വിജയൻ കരുതുമ്പോഴും യഥാർത്ഥത്തിൽ പ്രണയിക്കുന്നത് കമ്പ്യൂട്ടറിനെയാണ്. ഒരു കാമുകി മരണപ്പെടുമ്പോൾ എപ്രകാരമാണോ പെരുമാറുന്നത് ആ തരത്തിൽ തന്നെയാണ് കമ്പ്യൂട്ടർ കേടാകുമ്പോൾ വിജയൻ നിരാശനാകുന്നത്. ഇത്തരത്തിൽ പ്രണയത്തിന്റെ ഒരു അന്യവൽക്കരണം യുവാക്കളിൽ ഉണ്ടാകുന്നുവെന്ന് കഥ പറഞ്ഞു വെക്കുന്നു. മതത്തിനു പകരം ഒരു മുതലാളിത്ത മതം എന്ന ഒരു ആശയം ഉണ്ടാകുന്നത് കഥയിൽ കാണാൻ കഴിയും. മതത്തിന്റെ കാലത്ത് അനുഭവങ്ങളെക്കാൾ അടയാളങ്ങൾക്കും ചടങ്ങുകൾക്കും പ്രാധാന്യമുണ്ടാകുന്നു. ഉദാഹരണം, വിവാഹത്തിലെ ചടങ്ങുകൾക്കാണ് പ്രാധാന്യം. വിജയനും തേജസ്വിനിക്കുമിടയിൽ മതത്തിലുള്ള ചടങ്ങുകൾ പോലെ ഇവിടെ ഒരു കമ്പ്യൂട്ടർ കടന്നു വരുന്നു. കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട് ചടങ്ങുകൾ ഉണ്ടാകുന്നു. വിജയൻ കമ്പ്യൂട്ടർ തൊട്ട് കമ്പ്യൂട്ടർ തൊട്ട് കണ്ണിൽ വെച്ച് ഭക്തി പുരസരം വീണ്ടും തുറക്കാൻ ശ്രമിച്ചു എന്ന് കഥയിൽ പറയുന്നുണ്ട്. അമ്പലത്തിന്റെ മുന്നിൽ ഒരു ഭക്തൻ ഇരിക്കുന്നത് പോലെയാണ് യഥാർത്ഥത്തിൽ കമ്പ്യൂട്ടറിന്റെ മുന്നിൽ വിജയൻ ഇരിക്കുന്നത്. ആരാധനയിൽ ഒരു വിഗ്രഹത്തിനുള്ള സ്ഥാനമാണ് ഇവിടെ കമ്പ്യൂട്ടറിനുള്ളത്. അതുപോലെ പർദ്ദയണിഞ്ഞ കമ്പ്യൂട്ടർ എന്ന ബിംബകൽപ്പന കടന്നു വരുന്നു. മുതലാളിത്തമെന്ന ദൈവത്തിന് മുന്നിൽ ഇരയായി കേവലം പുഴുവിനെ പോലെ മനുഷ്യർ മാറുന്ന ഒരു അവസ്ഥ കഥയിൽ നമുക്ക് കാണാൻ കഴിയും. ആഗോള സാമ്പത്തിക പ്രതിസന്ധിക്ക് മുന്നിൽ വിജയനടക്കമുള്ള ടെക്കികൾ പകച്ചു നിൽക്കുന്നു. സംസ്കാരം എന്നത് കഥയിലൊരു വിൽപ്പന വസ്തുവായി മാറുന്നു. മനുഷ്യൻ എന്നത് സംസ്കാരത്തിനുള്ളിൽ ഒരു പ്രതീതി മാത്രമാണ്. പുതിയ കാലഘട്ടത്തിലെ ഗൃഹാതുരതയുടെ വ്യവസായത്തെക്കുറിച്ച് chandramathi സൂചിപ്പിക്കുന്നു. നമ്മുടെ പാരമ്പര്യത്തിന്റെ ഭാഗമാണ് വാഴയില. വാഴയില എന്നു പേരുള്ള ഭക്ഷണശാല ടെക്കികളുടെ ഒഴിവിടങ്ങളിലൊന്നാണ്. ഈ ഭക്ഷണശാലയ്ക്ക് കഥയിൽ സവിശേഷമായ ധർമ്മമുണ്ട്. അതുപോലെ വിജയനും തേജസ്വിനിക്കും ജനിക്കാൻ പോകുന്ന ആൺകുട്ടിയുടെ പേര് ഉണ്ണികൃഷ്ണൻ എന്നും അവർ നിർമ്മിക്കുമായിരുന്ന വീട് സർവമംഗള എന്നുമാണെന്ന് പറയുന്നു. ഇത്തരത്തിൽ നമ്മുടെ സ്വപ്നങ്ങൾക്ക് പോലും ഭൂതകാലത്തിനോട് ആഭിമുഖ്യമുള്ള ഒരു പ്രതിസന്ധി കഥയിൽ കടന്നു വരുന്നു. കച്ചവട കാലഘട്ടത്തിൽ മനുഷ്യൻ കേവലം ഒരു വസ്തുവായി മാറുന്നു. വിജയൻ ഒരു വിപ്ലവകാരിയാണെന്ന് കഥയിൽ പറയുന്നുണ്ട്. അതുപോലെ സ്ത്രീകൾ ദുർബലകളല്ലെന്ന് തേജസ്വിനി വിശ്വസിക്കുന്നു. ഇത്തരത്തിൽ ചിന്തകൾ കൊണ്ട് വളരെ വിപ്ലവകരമായ ഒരു ജീവിതം നയിക്കുന്നുവെന്ന് യുവതലമുറ വിചാരിക്കുമ്പോഴും ജീവിതത്തിൽ ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു അവസ്ഥയുണ്ടാകുന്നു. വെറും ഇരകളായി മാത്രം ജീവിക്കേണ്ടി വരുന്നവർ.
ജീവിതത്തിൽ അവർക്കൊന്നും അന്വേഷിക്കാനില്ല. നമുക്ക് ആകെ തുറന്നു നോക്കാൻ കഴിയുന്നത് മസാലദോശയുടെ ആന്തരിക രഹസ്യങ്ങൾ മാത്രമാണെന്ന് പറയുന്നു. പ്രതികരണശേഷി നഷ്ടപ്പെട്ട സമൂഹത്തിൻ്റെ അവസ്ഥയാണ് കഥ മുന്നോട്ട് വെക്കുന്നത്. കുടുംബസംതൃപ്തിക്ക് സ്ത്രീ പുരുഷനേക്കാൾ കൂടുതൽ ശമ്പളം വാങ്ങാനോ കൂടുതൽ സമയം ജോലി ചെയ്യാനോ പാടില്ല എന്ന പുതിയ തത്വം വിജയൻ അന്ന് മനസ്സിലാക്കി. തേജു സമത്വത്തിനു വേണ്ടി ഒരിക്കലും കോളടിക്കില്ല, മിസ്ഡ് കോൾ അടിച്ച് ഒരുപടി താഴെ വിനയപൂർവ്വം നിൽക്കുകയേയുള്ളൂ തുടങ്ങിയ വാചകങ്ങളിലൂടെ ഇനിയും സ്വതന്ത്രയാകാൻ കഴിയാത്ത സ്ത്രീകൾക്കെതിരെയുള്ള അസമത്വത്തെക്കുറിച്ച് chandramathi പങ്കുവയ്ക്കുന്നു. എന്നാൽ സ്ത്രീയുടെ പ്രശ്നങ്ങൾ മാത്രം ആവിഷ്കരിക്കാനുള്ള ഉപാധിയായി കഥയെ chandramathi കാണുന്നില്ല. സമൂഹത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന തൻ്റെ ചുറ്റുപാടും നടക്കുന്ന എല്ലാ പ്രശ്നങ്ങളെയും അതർഹിക്കുന്ന ഗൗരവത്തിൽ കാണുന്ന ഒരു എഴുത്തുകാരിയാണ് അവർ. പേരില്ലാ പ്രശ്നങ്ങളെന്ന പുസ്തകത്തിലെ കുറിപ്പുകൾ ചന്ദ്രമതിയുടെ സാമൂഹിക പ്രതിബദ്ധത വ്യക്തമാക്കുന്നു. യഥാർത്ഥത്തിൽ നമ്മളൊരു ഹാസ്യത്തിൻ്റെ ജീവിതമാണ് നയിക്കുന്നത്. പക്ഷേ നമ്മൾ വിചാരിക്കുന്നത് നമ്മളൊരു ഭീകര ജീവിതത്തിലാണെന്നും വേട്ടയാടുന്ന പല സത്യങ്ങൾ ഉണ്ടെന്നുമാണ്. ദൈവം ഒരുപാട് കോമഡി എഴുതുന്നുണ്ട്, പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ അഭിനേതാക്കൾക്ക് ഹാസ്യം അഭിനയിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കഥ അവസാനിക്കുന്നത്. ദൈവം ഒരു ഹാസ്യം എഴുതുമ്പോൾ യുവതലമുറ ആ ഹാസ്യത്തെ ഒരു ദുരന്തമായി കണ്ടാണ് ജീവിച്ചു പോകുന്നത്. അതിൻ്റെ ഹാസ്യാത്മകത അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. തൻ്റെ കമ്പ്യൂട്ടർ കേടായതാണെന്ന് വിജയൻ ഭയക്കുമ്പോൾ നമ്മുടെ എല്ലാ കമ്പ്യൂട്ടറുകളും ഡൗൺ ആണെന്നും ടോട്ടൽ നെറ്റ്വർക്ക് ഫെയിലിയർ ആണെന്നും മഹാദേവൻ വന്നു പറയുന്നു. ഇവിടെ വിജയൻ ഭയന്നതുപോലെയല്ല സത്യങ്ങളെന്നും യാഥാർത്ഥ്യം മറ്റൊന്നാണെന്നും കാണാൻ കഴിയും. ഹാസ്യത്തെപ്പോലും തിരിച്ചറിയാൻ കഴിയാത്ത തരത്തിൽ ടെക്കികളുടെ ജീവിതം യന്ത്രവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു. കേവലം ഒരു യന്ത്രം കേടാകുമ്പോഴേക്കും മുഴുവൻ ജീവിതവും അവതാളത്തിലായെന്ന് കരുതുന്ന ടെക്കി സമൂഹത്തിനോടുള്ള ആക്ഷേപഹാസ്യം കൃതിയിൽ ആത്യന്തികമായി കാണാൻ കഴിയും. പെണ്ണെഴുത്ത് എന്ന പ്രഖ്യാപിത മുദ്രാവാക്യത്തിനുള്ളിൽ നിൽക്കാതെ സ്ത്രീ അനുഭവങ്ങൾ ആവിഷ്കരിക്കാനുള്ള കഥാഘടന അന്വേഷിക്കുകയും പുരുഷകേന്ദ്രീകൃത സമൂഹത്തിൻ്റെ നെഞ്ചിലേക്ക് ആക്ഷേപഹാസ്യത്തിൽ പൊതിഞ്ഞ കൂരമ്പുകൾ തൊടുക്കുകയും ചെയ്യുന്ന കഥാകാരിയാണ് chandramathi. അതിനായി അവർ നിലവിലുള്ള കഥാഘടനയെ അപനിർമ്മിക്കാൻ ശ്രമിക്കുന്നു. അനുഭവങ്ങളെ തൻ്റെ ഭാഷയ്ക്കുള്ളിൽ ഒതുക്കാൻ കഴിയുന്നു എന്നതാണ് chandramathi എന്ന എഴുത്തുകാരിയുടെ പ്രത്യേകത. ഇത്തരത്തിൽ ആഖ്യാന ശൈലിക്ക് ആഖ്യാന ശൈലി കൊണ്ട് ശ്രദ്ധേയമായ എഴുത്തുകാരിയാണ് നൂതനമായ ആഖ്യാന ശൈലി കൊണ്ട് ശ്രദ്ധേയമായ എഴുത്തുകാരിയാണ് chandramathi. ചന്ദ്രമതിയുടെ സവിശേഷമായൊരു കഥയാണ് ഇവിടെ ഒരു ടെക്കി. നന്ദി.